ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല കിടിലനൊരു ചിക്കൻ കറിയാണ് നമ്മൾ വെക്കുന്നത്. ഇതിപ്പോൾ ഒരു കിലോ ചിക്കൻ മീഡിയം സൈസുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു മുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്താൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുവേ. ഇതിന് ഒരു അരമണിക്കൂറെങ്കിലും മിനിമം നമ്മളൊന്ന് മാരിനേറ്റ് ചെയ്യണം. പിന്നെ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. ഇനി നമുക്ക് കറി റെഡിയാക്കാനായിട്ട് നോക്കാം. അതിനായിട്ടിപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് മീഡിയം സൈസുള്ള ഒരു കഷ്ണം ഇഞ്ചി, ആറ് ഇതൾ വെളുത്തുള്ളി, ഒരു പിടുത്തം ചുവന്നുള്ളി. ചുവന്നുള്ളിയാണ് ഈ കറിയുടെ ഹൈലൈറ്റ്. അപ്പോൾ മാക്സിമം ചേർക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കാൽ ടീസ്പൂൺ പെരുംജീരകം, അതായത് വലിയ ജീരകം, അതും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ വാടി വരും കേട്ടോ. പിന്നെ മീഡിയം സൈസുള്ള രണ്ട് സവാളയും കൂടെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി വാടി വരുന്ന സമയം കൊണ്ട് ഒരു കപ്പ് തേങ്ങ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് പിഴിഞ്ഞിട്ട് ഒന്നാം പാലും രണ്ടാം പാലും പിരിച്ച് മാറ്റി വെക്കണേ. ഇപ്പോൾ സവാളയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മീഡിയം സൈസുള്ള രണ്ട് തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ തക്കാളിയാണ് ഒരെണ്ണം ചേർത്താൽ മതി. ഇതിന് നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞു വരണം. അതിനായിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് മിനിമം രണ്ട് മിനിറ്റെങ്കിലും ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്, അത് ഒന്നര ടീസ്പൂൺ ഉണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി രണ്ട് ടീസ്പൂൺ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിന് പകരം ഒരു ടീസ്പൂൺ നല്ല മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടിയാണ് ഒരു ടീസ്പൂൺ ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ കരിഞ്ഞു പോകാതെ ചെറിയ തീയിൽ വെച്ച് മിക്സ് ചെയ്തെടുക്കണം. ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. നേരത്തെ പിഴിഞ്ഞു വെച്ച തേങ്ങയുടെ രണ്ടാം പാലും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നേരത്തെ തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസുകൾ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാനിതിൻ്റെ മുകളിൽ തൂളി കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. ഇനി ഇത് നമുക്കൊരു പത്ത് മിനിറ്റെങ്കിലും മിനിമം ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അടച്ച് വെക്കുമ്പോൾ അത് വേഗം കുക്കായി വരും കേട്ടോ. ഇത് കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ലോണം വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ചാറ് നല്ലോണം ഈ ഒരു പരുവത്തിലാവുന്നവരെ നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. ഇനി വേണം നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർക്കാനായിട്ട്. ഒന്നാം പാൽ ചേർത്താൽ പിന്നെ നമ്മൾ അധികം ഇട്ട് തിളപ്പിക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് നൊര ഇങ്ങനെ വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്തോണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഞാനിതിൻ്റെ മുകളിൽ ഇങ്ങനെ തൂളി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പത്തോ ഇരുപത് മിനിറ്റ് നമുക്കിന്ന് അടച്ച് വെക്കാം. അപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ ചോറിനാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്.